പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവിന്റെ മരണം, അതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ അതൊക്കെ പ്രേക്ഷകർക്കറിയാം. ഇപ്പോൾ അമ്മു സജീവ് എഴുതി വച്ചിരുന്ന ഒരു കുറിപ്പ് അത് കുടുംബം പുറത്തുവിടുന്നുണ്ട്. ഇന്ന് ഹോസ്റ്റലിൽ നിന്ന് അമ്മുവിന്റെ വസ്തുവകകൾ അച്ഛൻ കൊണ്ടുപോയിരുന്നു. അതിനിടയിൽ നിന്നാണ് ഈ കുറിപ്പ്, രണ്ട് വരി കുറിപ്പാണത്. ചില കുട്ടികളിൽ നിന്ന് പരിഹാസവും മാനസിക ബുദ്ധിമുട്ടും നേരിട്ടിരുന്നു ആ, എന്ന രണ്ട് വരിയിലുള്ള ആ കുറിപ്പാണ് ആ, കുടുംബത്തിന് കിട്ടിയിരിക്കുന്നത്. അതാണിപ്പോൾ കുടുംബം ആ, പുറത്തുവിട്ടിരിക്കുന്നത്. ആ കുറിപ്പ് പോലീസ് വളരെ വിശദമായി പരിശോധിക്കാൻ പോകുന്നു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എ വി ജയശങ്കർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, എന്താണ് വിവരങ്ങൾ? ജയശങ്കർ,
ഇന്നാണ് അമ്മുവിന്റെ കുടുംബം ഹോസ്റ്റൽ മുറിയിൽ എത്തുകയും അമ്മുവിന്റെ വസ്തുവകകൾ കൊണ്ടുപോവുകയും ചെയ്തത്. അമ്മുവിന്റെ അച്ഛൻ തന്നെയാണ് ഇങ്ങോട്ട് എത്തിയത്. അതിനുശേഷം ഈ സാധനങ്ങളിൽ ഈ പുസ്തകങ്ങളും മറ്റും പരിശോധിക്കുന്നതിനിടയിലാണ് ഒരു കുറിപ്പ് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ കുറിപ്പിൽ താൻ ചില കുട്ടികളിൽ നിന്ന് പരിഹാസവും മാനസിക ബുദ്ധിമുട്ടും നേരിടുന്നു എന്ന ഒരു രണ്ട് വരി കുറിച്ചിട്ടതായി പിതാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തായാലും അതിഗൗരവമായ ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമാകുന്ന ഒരു കാര്യം തന്നെയാണ് ഈ അമ്മുവിന്റെ ഈ കുറിപ്പിലുള്ളത്. ഹോസ്റ്റലിൽ മരണത്തിന് ആത്മഹത്യ ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് എഴുതിയതാകാനാണ് ഈ കുറിപ്പെന്നാണ് സാധ്യത. ആദ്യഘട്ടത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ക്വിറ്റ് എന്ന രീതിയിൽ ഒരു പേപ്പർ അമ്മുവിന്റെ മുറിയിൽ നിന്ന് കിട്ടിയിരുന്നു. അതിന് പുറമെയാണ് ഇപ്പോൾ ചില കുട്ടികളിൽ നിന്ന് മാനസിക ബുദ്ധിമുട്ട് നേരിടുന്നു, മാനസികമായി പ്രയാസം നേരിടുന്നു, പരിഹാസം നേരിടുന്നു എന്ന തരത്തിൽ ഒരു കുറിപ്പ് കിട്ടിയിരിക്കുന്നത്. ഈ കുറിപ്പിന്റെ തുടക്കത്തിൽ എഴുതിയിരിക്കുന്നത് റെസ്പെക്ടഡ് മാം എന്നാണ്. ഈ കുറിപ്പ് പൂർത്തിയാക്കാത്ത കുറിപ്പാണെന്നാണ് നിലവിൽ നമ്മൾ അനുമാനിക്കുന്നത്. കാരണം ഇത് കൃത്യമായി കോളേജ് സ്കൂൾ അധി കോളേജ് അധികൃതർക്ക് എഴുതിയൊരു കുറിപ്പായിരിക്കാം. പക്ഷേ ഇതൊരു പക്ഷേ അമ്മുവിനെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ഈ കുറിപ്പിൽ ചില കുട്ടികളിൽ നിന്ന് മാനസികമായ ബുദ്ധിമുട്ട് നേരിടുന്നു, പരിഹാസവും മറ്റും നേരിടുന്നത് കൃത്യമായ എഴുത്തുണ്ട്. എന്തായാലും ഇത് പോലീസ് സംഘം, ഈ കേസ് അന്വേഷിക്കുന്ന പത്തനംതിട്ട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിക്കുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഇന്ന്.
എ വി ജയശങ്കർ വിവരങ്ങൾ നൽകുകയായിരുന്നു. ഇതിൽ ആ, നഴ്സിംഗ് കോളേജ് അധികൃതർക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ ആ, ഉയർന്നു നിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ്. അതിനിടയിലാണ് ഈ കുറിപ്പ് വരുന്നത്. അത് റെസ്പെക്റ്റഡ് മാം എന്ന ആ, തലക്കെട്ടോടു കൂടിയാണ് അമ്മു സജീവിന്റെ കുറിപ്പ് ആരംഭിക്കുന്നത് എന്നതും ആ, ശ്രദ്ധേയമാണ്. ഈ പരാ ഈ കുറിപ്പിന്റെ പൂർണ്ണരൂപം നഴ്സിംഗ് കോളേജ് അധികൃതർക്ക് മുമ്പിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇനി വ്യക്തത വരേണ്ട കാര്യങ്ങളാണ്.